allahu haliri allahu naliri allahu shahidi allahu ma'i. ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അത്ഭുതപൂർണമായ വലിയ നേട്ടത്തെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ allahu haliri allahu naliri allahu shahidi allahu മഈ എന്ന ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നിത്യമാക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്ന നേട്ടത്തെക്കുറിച്ചൊന്ന് കേട്ടു നോക്ക്. ഈ ദിക്ർ ചൊല്ലുന്ന ആളുകളുടെ സ്വഭാവം നന്നാവും. സ്വഭാവം നന്നാവാൻ ഇത് വലിയ കാരണമാകും. നമ്മുടെ സ്വഭാവം നല്ലതാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഈ ദിക്റിന്റെ നേട്ടം ഇതൊന്നും മാത്രമല്ല കേട്ടോ, ഇൻഷാ അല്ലാഹ് പറയാം. നിങ്ങളുടെ സ്വഭാവം നല്ലതാണോ അല്ലയോ എന്ന് പരിശോധിക്കൂ. നമുക്കൊക്കെ സ്വഭാവം നന്നാക്കണമെന്ന് ആഗ്രഹമില്ലേ? നമ്മളെ കൊണ്ട് കഴിയാത്തത് കൊണ്ടല്ലേ? എങ്കിൽ നിങ്ങളിതൊന്ന് ചൊല്ലി നിത്യമായി. നല്ല രസമുള്ള, പ്രത്യേകിച്ച് പാടാനൊക്കെ അറിയുന്ന ആളുകൾക്ക് നല്ല മനോഹരമായി ഇങ്ങനെ baith പോലെ പാടി ചൊല്ലാൻ കഴിയുന്ന ഒരു ദിക്റാണല്ലോ ഇത്. മാത്രമല്ല, ഇനി അയാൾക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടം എന്താ അറിയോ നിങ്ങൾ? അയാൾക്ക് തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഈ ദിക്ർ വല്ലാതെ അയാളെ സഹായിക്കും. നമ്മളൊക്കെ തെറ്റുകൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? തെറ്റുകളിലേക്ക് നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ട്, സാഹചര്യങ്ങൾ വരുന്നത് കൊണ്ട്. എന്നാൽ തെറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ ഈ ദിക്ർ നിങ്ങളെ വല്ലാതെ സഹായിക്കും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും ഈ ദിക്ക് ഈ baith പോലെയുള്ള ഈ ദിക്റൊന്ന് പഠിച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങൾ നിത്യജീവിതത്തിൽ വെറുതെ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെല്ലുക. allahu haliri allahu naliri allahu shahidi allahu മഈ അങ്ങനെ ചെല്ലുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകിച്ച് കമന്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.